What was good?
Good, അതാ ഞാൻ പറഞ്ഞത്, ഗുഡ് അഗൈൻ, ഗുഡും ബെസ്റ്റും ഒക്കെ ഇനി.
ആ ആ.
യാ.
What was bad?
Bad ഈ പറഞ്ഞ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫിൽട്രേഷൻ നടന്നിട്ടുണ്ട് എൻ്റെ ലൈഫിൽ 2024-ൽ In terms of friendship.
In terms of friendship?
അത് ബാഡാണോ എന്ന് ചോദിച്ചാൽ, ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ നിന്നും പോകരുത് എന്ന് അല്ലെങ്കിൽ നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിച്ച ആൾക്കാർ, എനിക്ക് ഏറ്റവും ഏറ്റവും എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ fear, my biggest fear is losing people അല്ലെങ്കിൽ losing things that I love the most. അതാണ് എൻ്റെ ഏറ്റവും ഒരു പേടി, ഫിയറും അതാണ്. അപ്പോൾ ആ ഒരു ഫിയർ ഞാൻ ഫേസ് ചെയ്ത ഒരു വർഷം എന്ന് വേണമെങ്കിൽ പറയാം 2024. ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ എനിക്ക് നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിച്ച ഒന്ന് രണ്ട് ഞാൻ വളരെ പേഴ്സണലി വളരെ ക്ലോസ് ആക്കി വെച്ചിരുന്ന സൗഹൃദങ്ങളാണ് എനിക്ക് നഷ്ടമായത്. ബട്ട് അത് കുഴപ്പമില്ല, because ഞാൻ അവരെ കണ്ടിരുന്ന പോലെയല്ല അവരെന്നെ കണ്ടിരുന്നത്. അതുകൊണ്ടാണത് നഷ്ടമായത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇന്നത് ആലോചിക്കുമ്പോൾ വലിയ വിഷമമില്ല. പിന്നെ എനിക്ക് 2024-ലുണ്ടായ വലിയൊരു ലോസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പട്ടിക്കുട്ടീനെ എനിക്ക് നഷ്ടമായി. That was very recent, ഒരു അധികമായിട്ട്.
നമ്മൾ ആദ്യം ഇന്റർവ്യൂവിന് പ്ലാൻ ചെയ്ത ദിവസം.
ആ, യാ, യെസ്, നിങ്ങൾക്കറിയാം.
അതെ.
അതെ, it's very recent, ഒരു വൺ വീക്കേ ആയിട്ടുള്ളൂ. അപ്പം അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട പോലത്തെയാണ്.
പീപ്പിൾ അങ്ങനെ ഈസിലി റെസൊണേറ്റ് ചെയ്യോ ഈ പറയുന്ന കാര്യത്തിനോട്? ഇപ്പം നിങ്ങൾക്കതൊരു, അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ആളുകൾക്കത് അത് ഡോഗ് മാത്രമാണ്.
അതെ,
ഭയങ്കര ടഫായിരിക്കും അല്ലേ ഇത്?
ടഫാണ് എനിക്ക്. അതുകൊണ്ടാണ് അന്ന് വരാൻ പറ്റാത്തത്. അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ വരണം, നമ്മൾ ആദ്യം ഒരു ഡേറ്റ് കമ്മിറ്റ് ചെയ്തതാണ്.
ആ,
പക്ഷെ ഒരു നിവൃത്തിയില്ലായിരുന്നു എനിക്ക്. ഞാൻ അന്നത്തെ ദിവസം <clears throat> ബെഡിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അതായിരുന്നു എൻ്റെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അല്ലെങ്കിൽ ഞാൻ കമ്മിറ്റ് ചെയ്ത് വെച്ച ഒരു സാധനം അങ്ങനെ ഞാൻ മാറ്റി വെക്കാറില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കി വരാറുണ്ട്. അന്ന് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവസ്ഥ വന്നുകൊണ്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്തതൊന്ന്. കാരണം അന്ന് ഇന്നിപ്പം ഞാൻ ഈ സംസാരിക്കുന്ന പോലെ പോലും എനിക്കന്ന് ഉറപ്പായിട്ട് ഞാനിരുന്ന് സംസാരിക്കില്ലായിരുന്നു. It's not easy. ഇപ്പം ഞാൻ Tuffy.
എന്തായിരുന്നു പേര്? Tuffy. Okay.
It's not easy. It's very difficult. പക്ഷെ കുഴപ്പമില്ല, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാം. ഞാനൊരു കുറേ പേർക്ക് അറിയാം, എൻ്റെ പെറ്റ്സിനെ എല്ലാവർക്കും അറിയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരെ ഇടുന്നുണ്ട്. ഇവർക്ക് അത്യാവശ്യം കുറച്ച് ഫാൻസൊക്കെ ഉണ്ട്. പക്ഷെ അവൻ പോയി എന്നുള്ളത് ഞാൻ ഒരിടത്തും പോസ്റ്റ് ചെയ്തില്ല, മനഃപൂർവ്വം പോസ്റ്റ് ചെയ്യാത്ത കാരണം. പിന്നെ അതെന്താണ് എങ്ങനെ എന്നുള്ള ചോദ്യം, അതൊന്നും ഫേസ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഞാൻ ഇപ്പോഴും എനിക്കില്ല.
എക്സ്പ്ലെയിൻ ചെയ്യണം.
അതുകൊണ്ടാണ് ഇടാത്തത്.
I mean, ഏറ്റവും കണക്ഷനും ഉണ്ടാവും ടഫിയായിട്ട്, കാരണം you are very loyal, I believe. അപ്പോൾ
But nobody is more loyal than the pets.
ഇപ്പം പെറ്റ്സിനെ വളർത്തുന്ന എല്ലാവർക്കും അറിയാം, അവരുടെ അത്ര ലോയലായിട്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഭയങ്കര എനിക്ക് ഭയങ്കര എൻ്റെ ഫേവററ്റ് ബോയ് ആയിരുന്നു.
<laughs>
ബട്ട് യാ, അവൻ ഹാപ്പി സ്പേസിലാണ്. He's reunited with his favourite person, എൻ്റെ അച്ഛൻ. അപ്പം ഞാൻ അങ്ങനെയാണ് ഞാൻ സമാധാനിക്കുന്നത്.
Oh. Let him smile, let him be in peace. <laughs> 2025, any plans?
<laughs> അതായത് ഒരു മേജർ പ്ലാൻ എന്ന് പറഞ്ഞാൽ my business is upgrading. ഞങ്ങളുടെ പുതിയൊരു ഷോറൂം വി are opening. കുറച്ചും കൂടെ, അതായത് ഇനിഷ്യലി ഞാൻ ഈ ഷോപ്പ് എടുക്കുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു ഈ ഷോപ്പ് എങ്ങനെ വരും, അല്ലെങ്കിൽ നമുക്ക് ആൾക്കാർ വരുമോ.
എൻ്റെ അറിവ് ശരിയാണ്, ഞാൻ ആദ്യം ഇത് ഡിജിറ്റലായിട്ട് തുടങ്ങിയിട്ട് പിന്നെ ഒരു മുറിയായിട്ട് അല്ലേ, അങ്ങനല്ല ബിൽഡ്.
അതെ, അതായത് എൻ്റെ വീടിൻ്റെ ലിവിങ് റൂമിൽ ഒരു പായ വിരിച്ച്, ഒരു വെള്ള കളർ ഷീറ്റും വിരിച്ച്, രണ്ട് റിംഗ് ലൈറ്റും മേടിച്ച് രണ്ട് സൈഡിൽ ഫിറ്റ് ചെയ്ത്, 300 രൂപയുടെ ആമസോണിൽ കിട്ടിയ റിംഗ് ലൈറ്റാണ്, അത് രണ്ട് സൈഡിലും ഫിറ്റ് ചെയ്ത് ഈ സാരി നിലത്തിരുന്ന് വിരിച്ച് കാണിച്ചാണ് ഞാൻ ഇത് വിറ്റ് തുടങ്ങിയത് ഇൻസ്റ്റഗ്രാമിൽ. That is how I started. ഒരു 15 സാരി വെച്ചിട്ടാണ് ഞാൻ ആദ്യം തുടങ്ങുന്നത്. അപ്പം അത് this was 5 years back. ഇന്നിപ്പം നമുക്കൊരു ഷോപ്പുണ്ട്, ഒരു സ്റ്റാൻഡ് അലോൺ സ്റ്റോറുണ്ട്. സ്റ്റോറ് നമ്മൾ തുടങ്ങിയിട്ട് 2 ഇയേഴ്സായി. ഇപ്പം ഈ ഫെബ് ആകുമ്പോൾ, 2025 ഫെബ് ആകുമ്പോൾ കറക്റ്റ് 2 ഇയേഴ്സ് ആവും. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡ് അലോൺ സ്റ്റോറാണ്. അപ്പോൾ നമ്മൾ അതാണ് ഞാൻ അതുകൊണ്ട് ഞാൻ ഒരു വളരെ 600 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ കട എടുത്തിട്ട് ഞാനും വിചാരിച്ചു ആര് വരാനാ, നമുക്ക് ഓൺലൈൻ തന്നെ ആയിരിക്കുമെന്ന് വിചാരിച്ച് എൻ്റെ എല്ലാ പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് ഞങ്ങൾക്ക് വാക്കിൻസ് ഉണ്ടായിരുന്നു. ഈ ഒരു വർഷം കൊണ്ട് നല്ല വാക്കിൻസ് ഉണ്ടായിരുന്നു നമുക്ക്.
ഓ.
ഞാൻ ലൈഫിൽ വിചാരിച്ചിട്ടില്ല ഈ കടയ്ക്ക് ഈ 600 സ്ക്വയർ ഫീറ്റിലിരിക്കുന്ന കട കാണാൻ വേണ്ടി ബോംബെന്ന് ആൾക്കാർ ഫ്ലൈറ്റ് പിടിച്ച് വരുമെന്ന്. I was overwhelmed. നമുക്ക് അങ്ങനെ വരുന്ന കസ്റ്റമേഴ്സ് വരെ ഉണ്ട് ഇപ്പോൾ. അപ്പം അതുകൊണ്ട് എനിക്ക് തന്നെ ഒരു ചളുപ്പ്, ഇവർ വന്നിട്ട് ഇവിടെ എവിടെ ഇരിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ അയ്യോ, because സത്യമായിട്ട് നമ്മൾ അത് എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഈ ഒരു ഷോപ്പ് തുടങ്ങുന്നത്.
ആ ആ ആ ആ.
ഞാൻ വിചാരിച്ചു ചില ഇപ്പൊ പ്രത്യേകിച്ച് കല്യാണ പാർട്ടീസ്, കല്യാണത്തിന് സാരി എടുക്കുമ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ കുറച്ച് ആൾക്കാർ സ്കെപ്റ്റിക്കലാണ്, അവർ ചിന്തിക്കും ഓ ഇതെങ്ങനെ.
ഉം.
അപ്പം അങ്ങനെയുള്ളവർ വന്ന് കണ്ടെടുത്തോട്ടെ എന്ന് വിചാരിച്ച് അതിനു വേണ്ടി മാത്രം തുടങ്ങിയ ഒരു കടയാ, ഒരു ചെറിയ സ്പേസ്, 600 സ്ക്വയർ ഫീറ്റ്. പക്ഷേ ഞാൻ നോക്കുമ്പം ഞായറാഴ്ചയൊക്കെ തിക്കും തിരക്കായിരുന്നു, ആൾക്കാർ നിൽക്കാൻ സ്ഥലമില്ല. ഇത് ആൾക്കാർ കൂടുന്നോണ്ടല്ല, സ്പേസ് ഇല്ലാത്ത, കടയ്ക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ട്.
ഉം, ഉം.
അപ്പം അങ്ങനെ നമുക്ക് കുറേ റിവ്യൂസും ഒക്കെ വരാൻ തുടങ്ങി, നിങ്ങളുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം സ്പേസ് ഇല്ല, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനിയെങ്കിലും ഒരു കുറച്ചും കൂടി ഒരു സ്പേസ് ഉള്ള ഒരു സ്ഥലത്തേക്ക് മാറിയില്ലെങ്കിൽ it is not fair, നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനോട് ചെയ്യുന്ന നീതികേടായി പോകും.
ആ ഹാ ഹാ.
അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പുതിയ ഷോറൂം പാലാരിവട്ടത്ത് എടുത്തു. അതിൻ്റെ ഇൻറ്റീരിയേഴ്സ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോപ്പ്ഫുള്ളി ബൈ 2025 Jan എൻഡൊക്കെ ആകുമ്പോഴേക്കും we'll shift to the new store.
ഞങ്ങളെ വിളിക്കും ഉദ്ഘാടനത്തിന്.
എല്ലാരെയും വിളിക്കും. നിങ്ങൾ വിളിക്കാണ്ട് വരുന്ന ആൾക്കാർ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ വിളിക്കാണ്ട് പറഞ്ഞ ആൾക്കാരാ.
അതില് ഞാനില്ല. അഖണ്ഡ ഭാരതത്തിൽ ഞാനില്ല എന്ന് പറഞ്ഞാൽ അതില് ഞാനില്ല കേട്ടോ.
എന്റെ ഗർഭം ഇങ്ങനെയല്ലാതെ.
അല്ല. With all hope and all love, എല്ലാം നല്ലതാവട്ടെ. നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.
Thank you so much. Thank you.
Thank you.
What is your name again? I'm sorry.
Vishnu. Vishnu.
Vishnu. ഞാൻ കുറേ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് പേര് ഇതുവരെ രജിസ്റ്റർ ആയിട്ടില്ലായിരുന്നു. Vishnu, that was very nice കേട്ടോ. ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടിരുന്ന് കുറേ കാലത്തിന് ശേഷം സംസാരിച്ച ഒരു interview and very sensible questions.
Thank you, thank you, thank you.
സാധാരണ എന്നെ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെ നല്ല ചോദിക്കണേ എല്ലാവരും ബിഗ് ബോസ്.
Big ബോസിൽ എന്തായിരുന്നു പരിപാടി?
ആ, ഞാൻ ഇപ്രാവശ്യം വരുമ്പോഴും ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഈശ്വരാ, ഇനി ഇത് വീണ്ടും ഇരുന്ന് കഥ പറയണല്ലോ എന്നൊക്കെ വിചാരിച്ച വന്നു.
ബിഗ് ബോസ്. ആ ടാസ്കിന് എന്താ ചെയ്തത്?
ആ അതെ, അതെന്ന് അന്ന് എന്തിനാണ് ആ പുള്ളിയുടെ കാല് പിടിച്ച് വലിച്ചത്? ഈശോയെ.
ഇപ്പൊ രജിത് കുമാർ ഭയങ്കര ഫ്രണ്ടാ.
ഓ ആണോ?
ആ.